ഈ കടക്കൊരു പ്രത്യേകത ഉണ്ട്, ഈ കടയിൽ ആളുണ്ടാവില്ല. അപ്പോൾ ഈ കടയിൽ വരിക, വേണ്ട സാധനത്തിൻ്റെ മെനു കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ഇവിടെ സ്കാനർ ഉണ്ട്, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക. ചായയൊക്കെ അവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ആമസോൺ വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എവിടെയാണ്, എന്താണ്, എവിടെയാണ് എന്നൊക്കെ അറിയണമെങ്കിൽ വീഡിയോ ഫുൾ ഇരുന്നുണ്ടോളി. ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ നമ്മൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്തോളി. അപ്പോൾ ഫസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തോളി. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുക, റോഡ് നല്ല ഓഫ് റോഡാണ്. അപ്പോൾ ഓഫ് റോഡ് ജീപ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ ബൈക്കോ ഉണ്ടെങ്കിൽ കയറി വരാൻ ഇങ്ങോട്ട് കഴിയുക, അല്ലെങ്കിൽ കുറച്ച് നടന്ന് വരണം. കുറച്ച് വണ്ടി കയറും, കുറച്ച് അടി വരെ വണ്ടി കയറും. പിന്നെ വാക്കിംഗ് ആയിട്ടാണ് ഓഫ് റോഡ്. അപ്പോൾ വരുന്നോള് ശ്രദ്ധിക്കുക. ഇതേ ഇതേപോലത്തെ റോഡുകളാണ്, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഇതേപോലത്തെ റോഡുകളാണ് കയറി വരുന്നിടത്ത്. വൈബുണ്ട് ഏതായാലും, അടിപൊളിയാണ്. ഈ കടക്കൊരു പ്രത്യേകത ഉണ്ട്, ഈ കടയിൽ ആളുണ്ടാവില്ല. അപ്പോൾ ഈ കടയിൽ വരിക, വേണ്ട സാധനത്തിൻ്റെ മെനു കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ഇവിടെ സ്കാനർ ഉണ്ട്, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക. ചായയൊക്കെ അവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എടുക്കുക, കുടിക്കുക, ക്യാഷ് ഇടുക. കേട്ടോ, ഉപ്പിലിട്ട സകല സാധനമുണ്ട്, വെള്ളം വേണ്ടി വെള്ളമുണ്ട്, ഉള്ളു ഓക്കെയാണ് ഇവിടെ. ഇങ്ങനത്തെ ഒരു കട ആദ്യമായിട്ടാണ് അവിടെ കാണുന്നത്. നമുക്ക് ഈ സ്ഥലം അറിയില്ല. അപ്പൊ നമ്മൾ ഒപ്പം കൂട്ടിയത് നമ്മളെ കുടുംബക്കാരനാണ്, നമ്മ ചങ്കാണ് ഇവരെ നമ്മളൊപ്പം കൂട്ടിയത്. എന്തൊക്കെയാ, സുഖല്ലേ?
സുഖം അൽഹംദുലില്ലാ, റാത്തായിട്ട് പോകുന്നുണ്ട്. എങ്ങനെയുണ്ട് വൈബൊക്കെ?
ആ സുഖം.
എങ്ങനെയുണ്ട്?
ഏഹ് അങ്ങനെ പോണേ.
നമ്മൾ മേലേക്ക് പോയി നോക്കിയാലോ?
അത് മേലേക്ക് പോയേക്കാം.
ഏഹ് ഓക്കെ, നമ്മൾ ഞങ്ങൾ മേലെ പോയിട്ട് അടുത്ത വീഡിയോ കാണിച്ചു തരാം.
അപ്പൊ നമ്മള് മേലക്ക് പോയി. ഇജ്ജ് നമ്മളിലേറെ ബ്ലോഗറായാലോ, വലിയ വലിയ ബ്ലോഗറായാലോ ഇജ്ജ്. ഏഹ് അപ്പൊ നമ്മള് മേലോട്ട് മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് കുറച്ച് കയറാണ്ട്, കൊയങ്ങിങ്ങനെങ്കിലും ഞാൻ ആരോടൊന്നും പറയുന്നില്ല. നല്ല വർക്ക് കൊയങ്ങിക്കണേ. ഇജ്ജ് കൊയങ്ങില്ല മനസ്സിലെ? ഏ ആ നമ്മളെ ക്യാമറമാൻ അൻസതും കൊയങ്ങിയിട്ടുണ്ട്. ഓന്റെ പേര് പറയരുതും പറഞ്ഞാണ്. ഏ പക്ഷെ എന്താ പറയാ, നമ്മളെ ബാക്കിൽ പ്രവർത്തിക്കണ പോലെ പേരും കൂടി നമ്മൾ പറയണ്ടേ. ഏ അവിടെ ഇതാണ് അങ്ങോട്ട് പോണേ നടപ്പാത. ഏ അപ്പോ ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഇത് നട പറയലും നടക്കലും നമുക്ക് നടക്കൂല. അതുകൊണ്ട് നമുക്ക് ബാക്കി അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. നമ്മൾ നടന്നൊന്നല്ല ഗൈസ്, ആ മലിന് മുകളിൽ കൂടി നമ്മളെത്തണം. കണ്ടില്ലേ, മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കാറുകളാണ്. ഓ എന്തായാലും ഇന്ന് കണ്ടിട്ടേ നമ്മൾ പോളൂ. ഏ അപ്പൊ ഫോളോ മീ. അമ്മോ കൊയങ്ങി മക്കളെ, സത്യം പറയാലോ, നല്ലോണം കയറി വരാണ്ട് പട്ടേക്കണേ. അതാ കുറച്ച് വെള്ളം തന്നാ. ഓ ഇങ്ങനത്തെ വെള്ളക്കുപ്പിയൊക്കെ കൊണ്ട് കയറി പോരാ. പിന്നെ കുപ്പിയൊന്നും ഇവിടെ എഴുതരുതോ, പിന്നെ അത് മതി, ആകെ സീനാവും. അങ്ങനത്തെ കുപ്പി കാര്യങ്ങളൊന്നും ഇവിടെ കൊണ്ടിടാൻ നിൽക്കരുത്. അതൊന്ന് നിങ്ങൾ നിങ്ങൾ കൊണ്ടുപോവുക, നിങ്ങൾ വെള്ളം കുടിച്ച കുപ്പിയൊക്കെ.
കുറെ കയറി പോരാണ്ട് മക്കളെ. ഏതായാലും ഇന്ന് കണ്ടിട്ടേ പോവുള്ളൂ. ഏതായാലും ഇത്രയായില്ലേ, ഇനി കുറച്ചും കൂടി കയറാണ്ട്, അതും കൂടി കയറാം നമുക്ക്. ഏതായാലും നമ്മൾ ഏതായാലും നടന്ന് തളർന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ബാക്കി കാണാം. കമോൺ. ഓ ടാസ്കാണ്, അല്ലെങ്കിൽ നടക്കാൻ വയ്യ. ഓ ഓ മക്കളെ, സീൻ സീൻ നോക്കി, സീൻ മക്കളെ, സീനാണ്. എന്തൊരു വ്യൂ ആണ്. ഏ ഒരു രക്ഷയില്ല. കേറി വന്നിന് മുതലായിക്കണ് മക്കളെ. ഇവിടെ എന്തൊക്കെയോ വാട്ടർഫാൾസ് ഒക്കെ കാണുന്നുണ്ട് പറയുന്നുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് ഒന്നും അറിയില്ല. മക്കളെ
നമ്മൾ ആമസോൺ വ്യൂ പോയിന്റ് എങ്ങനെയുണ്ട്?
മോനെ കുറച്ച് നടന്നു വന്നാലെന്താ, ഒരു രക്ഷയില്ല.
ഇനി വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഏറ്റവും രാവിലെ ഒരു ആറു മണിക്ക് ഇതിന്റെ ടോപ്പിലെത്താൻ കണ്ടിട്ട് വരിക.
അത് ഞാൻ അത് ഞാൻ നേരത്തെ പറഞ്ഞു.
ഏഹ് ഞങ്ങൾ കുറച്ച് ലേറ്റായി.
അങ്ങനെയാണെങ്കിൽ മഞ്ഞ് കോടയൊക്കെ ഉണ്ടാവും അല്ലേ?
ഫുൾ കോട. ഇത് ആ ചാലിയാറ് തിരിയണൊന്നും കാണൂല.
അവിടെ നോക്കി ഫുൾ കോടാവുന്ന അവിടെ പറഞ്ഞേ.
ഫുൾ കോട ചാലിയാറ്.
ഇത് ചാലപ്പുഴയാണല്ലേ കാണണേ. അപ്പൊ മക്കളെ എന്തായാലും ഇനി അടുത്ത വീഡിയോ ഇതേമാതിരി അടിപൊളി വീഡിയോ ഇഞ്ഞെത്തും. അപ്പൊ ആദ്യം കാണണമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തോളി. അപ്പൊ അടുത്ത വീഡിയോ കേളാം. ടാറ്റാ.